നമസ്കാരം, ഞാൻ rashmi sarin. എല്ലാവർക്കും rashmi sarin recipesിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് നല്ലൊരു kadalacurry തയ്യാറാക്കുന്നതെന്ന് കാണാം. നല്ല രുചിയോട് കൂടിയിട്ടുള്ളൊരു കടലക്കറീൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പം kadalacurry തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1 കപ്പ് kadala 8 മണിക്കൂറൊന്ന് കുതിർത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് 5 or 6 ചെറിയുള്ളി ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് kadala വേവിക്കാനായിട്ട് വെക്കാം. 3 കപ്പ് വെള്ളം ഇത്തിരി കൂടുതലാണ്, എന്നാലും കറിയായി വരുമ്പോഴേക്കും നമുക്ക് പാകത്തിനുള്ളൊരു ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി കുക്കർ അടച്ച് കടലയൊന്ന് വേവിച്ചെടുക്കാം. മൊത്തം ഒരു 6 വിസിൽ മതിയാവും. അപ്പോഴേക്കും kadala നന്നായിട്ട് വെന്ത് കിട്ടും. ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 വിസിലും കൂടെ എടുത്താൽ മതിയാകും. കുക്കറിലെ പ്രഷർ മുഴുവൻ പോയി കഴിയുമ്പോഴേക്കും kadala നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി അഥവാ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് അടച്ചിട്ട് ഒരു വിസിലും കൂടെ എടുത്താൽ മതിയാകും. kadala നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ കടലയിൽ നിന്ന് 2-3 ടേബിൾ സ്പൂൺ kadala എടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു kadala മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നമ്മുടെ കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതുകൊണ്ട് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ kadala ഇപ്പം മാറ്റി വെക്കുകയാണ്. ഇനി കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആദ്യം ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് മുറിച്ചതും 1/2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വലിയൊരു ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏകദേശം 1 കപ്പോളം ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ നമ്മൾ kadala വേവിച്ചപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. ഈ ഒരു സമയത്ത് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉള്ളി ഇവിടെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് പൊടികളൊക്കെ ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ 3/4 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നനച്ചെടുക്കുകയാണ്.
ഇതുപോലെ നമ്മൾ നനച്ചെടുക്കുകയാണെങ്കിൽ പൊടി പെട്ടെന്ന് എണ്ണയിലേക്ക് ഇടുമ്പോൾ കരിഞ്ഞും പോകില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാറിന് നല്ലൊരു കൊഴുപ്പും നല്ലൊരു മയവും കിട്ടും. ഇനി ഇത് വഴന്നു വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. പിരിയമുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ഒന്ന് വഴറ്റിയെടുക്കണേ, എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന kadala ചേർത്ത് കൊടുക്കാം. മസാലയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു മാറ്റി വെച്ചിരിക്കുന്ന കടലയിലെ അത് അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. kadala അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കറിയിൽ ഈ ചാറ് എടുത്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അതല്ലെങ്കിൽ വേറെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കറി ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതേപോലെ എരിവ് നോക്കിയിട്ട് കുരുമുളക് പൊടി വേണമെങ്കിൽ ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു kadalacurryയാണ്. നല്ല രുചിയുള്ള ഒരു kadalacurryയാണ്. മിസ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്കൊന്ന് കടുക് താളിച്ചിടാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 4-5 ചെറിയുള്ളി കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പകുതി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. puttu ഇൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ഏതപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു kadalacurryൻ്റെ റെസിപ്പിയാണിത്. വെറുതെ പറയുന്നതല്ല, അത്രയും ടേസ്റ്റുള്ള ഒരു kadalacurryയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.